Good morning. ഇന്ന് തിങ്കളാഴ്ചയാണ്. പുതിയ ആഴ്ചയിലേക്കുള്ള തുടക്കം എല്ലാവരുടെയും ഗംഭീരമാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഉറപ്പിച്ച തോൽവിയിൽ നിന്നും വിജയത്തിലേക്ക് തിരിച്ചു കയറി Carlos Alcaraz, frenchopen champion. നമ്മളെല്ലാം പഠിക്കേണ്ട ഒരു ജീവിത പാഠമാണ് ഇത്. തോൽവി നമ്മളെ തുറിച്ചു നോക്കുമ്പോഴും ആത്മവിശ്വാസം കൈവിടാതെ വിജയത്തിലേക്ക് തിരിച്ചു കയറി അൽക്കാരസ്. അഞ്ചര മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ, അതും ആദ്യ രണ്ട് സെറ്റ് നഷ്ടപ്പെട്ടിട്ടും പിന്നത്തെ മൂന്ന് സെറ്റുകൾ തന്റെ വരുതിയിലാക്കി അൽക്കാരസ്. പിന്നെ ഫ്രഞ്ച് കിരീടവും. നമ്മളെ ദിവസം പോസിറ്റീവായി തുടങ്ങാൻ, പ്രത്യേകിച്ചും സ്പോർട്സ് പ്രേമികൾക്ക് ഇതിലും വലിയ സ്പോർട്സ് പോസിറ്റീവ് ന്യൂസ് എന്താണ്? ഇന്നത്തെ ദിവസം ഇവിടെ തുടങ്ങിയത് മഴയോട് കൂടിയായിരുന്നു. നിങ്ങൾക്കൊക്കെ അവിടെ മഴയുണ്ടോ? മികച്ചതായിരിക്കട്ടെ നിങ്ങളുടെ ഈ ആഴ്ച. എല്ലാവിധ ആശംസകളും. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.